ഹലോ, അപ്പം നമ്മളിന്നൊരു ട്രിപ്പ് പോവാട്ടോ. നമ്മൾ പോണത് കൊടൈക്കനാലാണ്. അപ്പോൾ നമ്മളന്നൊരു ദിവസം നമ്മൾ പോയിട്ടുണ്ടായിരുന്നില്ലേ, വേളാങ്കണ്ണി പോയപ്പോൾ നമ്മളൊരു എന്താ പറയുക, എത്ര രൂപ വരും അങ്ങനെയൊക്കെ നോക്കിയിട്ടല്ലേ പോയത്. അതേപോലെ തന്നെ 2 ദിവസത്തെ ട്രിപ്പാണ് ഉദ്ദേശിച്ചേക്കണേ. അപ്പം നമുക്ക് എത്ര ഒരു എക്സ്പെൻസ് വരും, അതുപോലെ നമുക്ക് മാക്സിമം എന്തോരം 2 ദിവസം കൊണ്ട് എത്രത്തോളം സ്ഥലങ്ങൾ കവർ ചെയ്യാൻ പറ്റും എന്നൊക്കെ ഉള്ളത് ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ കേട്ടോ. അപ്പം ഞങ്ങളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തു. ഞങ്ങൾ 7:30-ക്കാണ് ഇവിടെ നിന്ന് പോരണത്. അപ്പോൾ പോരും വഴി ഒരു പാലക്കാടുള്ള ഒരു ടെമ്പിളിലും കൂടെ കയറിയിട്ടാണ് കേട്ടോ നമ്മൾ പോണത്. അപ്പം നമുക്ക് റണ്ണിങ്ങിലെ ഓരോ വിശേഷങ്ങളൊക്കെ ആയിട്ട് പോവാട്ടോ. ബൈ. ഓക്കേ, ഞങ്ങളപ്പോൾ ദേ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ പെട്രോൾ ഡീസൽ അടിക്കണു. ഡീസൽ അടിച്ചിട്ട് 1500 രൂപയ്ക്കൊക്കെ അടിച്ച, ഞാൻ അത് ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ പോണത് ആ ഒരു അമ്പലത്തിലോട്ടാട്ടോ. അപ്പം അങ്ങോട്ട് ടെമ്പിൾ ഞാൻ മുന്നേ ആ വീഡിയോയിൽ മുന്നേ അതിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അവിടെ പോയി അവിടുന്ന് പിന്നെ നേരെ ഭക്ഷണം കഴിച്ചിട്ട് നമ്മൾ പിന്നെ കൊടൈക്കനാലിലോട്ട് പോവാണ്. അങ്ങനെയാണ് ഇപ്പോഴുള്ള പ്ലാൻ. അങ്ങനെ ഞങ്ങളിത് ഡീസലൊക്കെ അടിച്ച് അവിടുന്ന് നേരെ ദേ അമ്പലത്തിലോട്ട് എത്തി. അപ്പം അമ്പലത്തിലാണെങ്കിൽ ഇന്ന് ഭയങ്കര തിരക്ക്, വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാരുണ്ട്. വെള്ളിയും ചൊവ്വയൊക്കെ അവിടെ ഭയങ്കര തിരക്കാണ്, ഞായറൊക്കെ. അപ്പൊ ജസ്റ്റ് ഒന്ന് കയറി തൊഴുത് അപ്പൊ തന്നെ അവിടെ നിന്ന് ഇറങ്ങി. ഓക്കെ, ഞങ്ങളപ്പോ ടെമ്പിളിൽ എത്തിയിട്ടോ. അപ്പൊ തൊഴുത് പെട്ടെന്ന് വേഗം ഇറങ്ങി, കാരണം ഭയങ്കര തിരക്കാ. ഇന്ന് ഇവിടെ ചൊവ്വയും വെള്ളിയും സൺഡേ ഈ 3 ദിവസവും ഇവിടെ ഭയങ്കര തിരക്കാ. അപ്പൊ പിന്നെ നമുക്കിവിടെ നിന്നതി നേരം സ്പെൻഡ് ചെയ്യാനില്ലേ. പിന്നെ പോകുന്ന വഴി ഫുഡൊക്കെ കഴിക്കണം, എന്നിട്ട് വേണം പോവാനായിട്ട്. അപ്പോൾ നമുക്ക് പോവാട്ടോ. അങ്ങനെ നമ്മളിതേ പോവായിട്ടോ. അപ്പൊ ഇനി ഭക്ഷണം കഴിക്കലാണ് അടുത്ത ലക്ഷ്യം. ഉണ്ണിയാണെങ്കിൽ ഉറങ്ങി, നല്ല ഉറക്കത്തിലാ. രാവിലെ നേരത്തെ എഴുന്നേറ്റ് പോന്നൂലോ. അപ്പോൾ ഉറക്കത്തിൽ നിന്ന് ആളെ ബലമായിട്ട് ഇതേ എടുത്തുകൊണ്ട് പോവുക, അല്ലെങ്കിൽ ആള് ഭക്ഷണം കഴിക്കാനൊന്നും വരില്ല. പിന്നെ ഒന്നാമത് കേരളത്തിൽ നിന്ന് വിട്ടു കഴിഞ്ഞാൽ ആൾക്ക് തീരെയും കഴിക്കാൻ പറ്റില്ല. ഞാനും അങ്ങനെ തന്നെ. അപ്പോൾ ഇവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ട് പോവാന്നുള്ള പ്ലാനിലാണ് ഇരിക്കുന്നത്. അപ്പൊ അവിടെ ചെന്ന് ഞാനൊരു ഭൂരിയും പിന്നെ മസാല ദോശയും നെയ് റോസ്റ്റും ഒക്കെയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഉണ്ണിക്ക് ഇഡ്ഡലിയാണ് ഏറ്റവും ഇഷ്ടം. അപ്പൊ അതാണ് അവൾക്ക് ഓർഡർ ചെയ്തത് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് അവിടുന്ന് എന്താ കുറച്ച് വെള്ളമൊക്കെ മേടിച്ചു. ഉച്ചയ്ക്കുള്ള ഫുഡും ഞങ്ങൾ പാർസൽ മേടിച്ചു. കാരണം ഇനിയിപ്പോൾ നമ്മൾ പഴനിയിലൊക്കെ എത്തണ നേരമൊക്കെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ അവിടെ കയറി കഴിച്ച് പോലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അങ്ങനെ നമ്മളിതേ പഴനിയൊക്കെ എത്താറായിട്ടുണ്ട്. ഭക്ഷണമൊക്കെ കഴിച്ചപ്പോൾ ഒരു ഉറക്കമൊക്കെ വരുന്നുണ്ട്. അതിരാവിലെ എഴുന്നേറ്റതിന്റെ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. പിന്നെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞോടുകൂടെ മീനാക്ഷി പിന്നെ ഇത്തിരി ഉഷാറായി. അപ്പൊ പിന്നെ ആളവിടെ എണീറ്റിരുന്നു. പിന്നെ ഇങ്ങനെ ഈ സ്വതവേ ഞങ്ങൾ പുറത്ത് ടൂറൊക്കെ പോകുമ്പോൾ പകല് പോലും കുറവാ, കൂടുതൽ രാത്രിയാ എല്ലായിടത്തും പോവുക. അപ്പൊ അത് കാരണം ഇതൊക്കെ ഇങ്ങനെ ഇപ്പൊ കാണുമ്പോൾ ഭയങ്കര സന്തോഷം. പിന്നെ പഴനിയിലേക്കൊക്കെ എത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ട് സൈഡിലും പുളിമരങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ് കാണാനായിട്ട്.
അതുപോലെ ഞങ്ങൾ ഫസ്റ്റ് ഇതേപോലെ കൊടൈക്കനാൽ പോയപ്പോൾ മോളുടെ മുടി മേടിക്കാനായിട്ട് പഴനി പോയി, അങ്ങനെ പോയത്. അപ്പൊ ഈ നേരത്തെ തന്നെയാണ് ഞങ്ങൾ അന്നും പോയത്. അപ്പൊ ഈ ഭാഗത്ത് എവിടെയൊക്കെയോ നിർത്തിയിട്ടാണ് ഭക്ഷണം ഞങ്ങളന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പൊ അത് എവിടെയാന്ന് കണ്ടുപിടിക്കാനും പറ്റണില്ല. എന്നാലും ഞാൻ ലാസ്റ്റ് കണ്ടുപിടിച്ചിട്ടു. പിന്നെ പോണ വഴിയിലെ കണ്ടതാണ് കേട്ടോ ഈ കാറ്റാടികൾ. ആ ഒരു സെക്ഷൻ ഫുള്ള് കാറ്റാടികളാ. അപ്പൊ അത് കണ്ടപ്പോ ഭയങ്കര ഒരു കൗതുകം പോലെ തോന്നി. അപ്പൊ അത് കണ്ടതുകൊണ്ടാണ് ഞാൻ ആ ഒരു വീഡിയോ എടുത്തിട്ടേട്ടോ. കണ്ടോ, അത് നിറയെ ഇതുണ്ട്. ഞാൻ മോളൊക്കെ ആദ്യമായിട്ടാ കാണണേ. അപ്പൊ അതൊക്കെ എല്ലാവരും ഇങ്ങനെ നോക്കിയൊക്കെ ഇരുന്ന് കുറച്ചു നേരം. അങ്ങനെ ഞങ്ങൾ കുറച്ച് കടന്നു കഴിഞ്ഞപ്പം വീണ്ടും ഡീസൽ അടിച്ചു. കാരണം ഞങ്ങൾ അവിടുന്ന് 1500 രൂപയ്ക്ക് അടിച്ചിട്ടല്ലേ പോകുന്നത്. അപ്പൊ തമിഴ്നാട്ടിൽ ഇത്തിരി കൂടെ പൈസ കുറയുമല്ലോ എന്നുള്ള കണക്കൂട്ടലിൽ ഇവിടുന്ന് വീണ്ടും ഡീസൽ അടിച്ചിട്ടാ പോകുന്നത്. അപ്പൊ ഞങ്ങളിതേ ആ പഴനിമലയുടെ ആ ഇപ്പുറത്തെ റൂട്ടിൽ കൂടെ ദേ പോയിക്കൊണ്ടിരിക്കുക. ആ കാണുന്നതാട്ടോ നമ്മുടെ പഴനിമല. അപ്പൊ നമ്മൾ അതിൽ കൂടെ കുറച്ചങ്ങോട്ട് പോന്നു. അപ്പൊ നമ്മൾ ഉദ്ദേശിച്ച സ്ഥലമൊക്കെ എത്തിട്ടോ. ഹലോ, അപ്പൊ നമ്മള് പഴനീന്ന് കൊടൈക്കനാല് പോണ റൂട്ടിലേക്ക് എത്തിട്ടോ. അപ്പൊ ഇവിടെ എവിടെയും നിന്നിട്ട് ഭക്ഷണമൊക്കെ ഒന്ന് കഴിച്ചിട്ട് പോവാന്നൊക്കെ കരുതണേ. ഇനിയിപ്പോ ഇവിടുന്ന് ഒരു 60 കിലോമീറ്റർ ഉണ്ട് കൊടൈക്കനാലിൽ എത്താനായിട്ട്. റൂമൊന്നും ബുക്ക് ചെയ്തിട്ടില്ല, അവിടെ ചെന്നിട്ട് വേണം ചെയ്യാൻ. പിന്നെ ഭക്ഷണം എന്ന് പറയാൻ ഞങ്ങൾ വരുമ്പോ ചായ കുടിക്കാൻ നിർത്തിയില്ലേ, അവിടുന്ന് തന്നെ ചോറൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇവിടെ വരുമ്പോ ചിലപ്പോ ഫുഡ് എനിക്കും പറ്റില്ല, മോൾക്കും പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ദൈവം ഒരു പട്ടി അതിനോട് പറഞ്ഞു വിട്, അവിടെ ഇരുന്നോ. ശരിയാ, രഞ്ജുവേട്ടൻ പറഞ്ഞ പോലെ ആ പട്ടിക്ക് മലയാളം അറിയില്ല, കാരണം പ്രശ്നമില്ല. അപ്പൊ എന്താ ഇനിയിപ്പോ ഭക്ഷണം കഴിക്കാൻ പോവാട്ടോ. അപ്പൊ പാർസലൊക്കെ മേടിച്ച് കൈ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഇനി കൊടൈക്കനാലിൽ എത്തണു, റൂം കണ്ടുപിടിക്കണു, പിന്നെ കുറച്ച് സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണണു. അതാണ് ഇന്നത്തെ പരിപാടി. അപ്പൊ ഭക്ഷണം കഴിക്കാൻ പോവാ, വാ. എനിക്കെന്ന് പറഞ്ഞാലേ തൃശ്ശൂർ വിട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു ഫുഡും പിടിക്കില്ല. അപ്പൊ അത് കാരണം ആകെ വേണം വേണ്ടാന്ന് വിചാരിച്ചിട്ടൊക്കെയാ കഴിക്കണേ. അപ്പൊ കുറേ നേരമൊക്കെ ഇങ്ങനെ നോക്കി. അവസാനം രഞ്ജുവേട്ടനെ കുറച്ച് ചോറൊക്കെ വാരി തന്നു. എനിക്ക് ഇവിടുത്തെ ടേസ്റ്റിലുള്ള ഫുഡുകളൊക്കെ ഇഷ്ടം. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് വീണ്ടും പോയി ഇതിപ്പോ കൊടൈക്കനാലിലേക്ക് കടക്കാൻ പോണു. അതായത് ആ ഒരു ബോർഡറിന്റെ പോലത്തെ സിഗ്നലൊക്കെ കണ്ടപ്പോ ഞാൻ വെറുതെ വീഡിയോ എടുത്തതാ. പിന്നെ ഇവിടെ നല്ലൊരു വ്യൂ ഉണ്ട്. അപ്പൊ അത് കാണാൻ വേണ്ടി കുറച്ചു നേരമൊക്കെ അവിടെ വണ്ടി നിർത്തിയിട്ട് നിന്ന് ഞങ്ങൾ പോയിട്ടോ. കാണുമ്പോ കണ്ടോ നല്ല രസമുണ്ട്. ഇങ്ങനെയൊക്കെ കാണുമ്പോ കുറേ നേരം നമുക്കവിടെ ഇരിക്കാനൊക്കെ തോന്നും. പക്ഷെ നമുക്ക് എത്രയും പെട്ടെന്ന് അവിടെ എത്തണമല്ലോ. അവിടെ എത്തിയിട്ട് വേണം ഇനി റൂം കണ്ടുപിടിക്കണം, പിന്നെ സ്ഥലങ്ങൾ കാണണം. അങ്ങനെയൊക്കെയുള്ള ഒരു കണക്കൂട്ടലിൽ ഇരിക്കണ കാരണം വേഗം വേഗം എവിടെയും അങ്ങനെ അധികം നിന്നില്ല. നേരിട്ട് കൊടൈക്കനാലിൽ എത്തട്ടെ എന്നുള്ള കണക്കൂട്ടലിരുന്നു. ഈ സാധനത്തിന് ഞാൻ ആദ്യമായിട്ടാട്ടോ കാണണേ. ഇതിന്റെ പേര് ഉടുമ്പ് ഇല്ലേ? ആന്ന് തോന്നുന്നുണ്ട്. അപ്പം അതിനെ കണ്ടപ്പോ ഞാൻ പെട്ടെന്ന് നോക്കി വരും. അങ്ങനെ നല്ല തണുപ്പൊക്കെ ഫീൽ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ കൊടൈക്കനാൽ എത്തി. അപ്പൊ ഇവിടെ അടുത്തെത്തിയപ്പോ ചെറിയ കുറച്ച് കടകളൊക്കെ ഉണ്ട്. അപ്പൊ വിചാരിച്ചേ ചായ എന്തെങ്കിലും കഴിക്കാന്ന്. 4 മണിക്ക് ചായ കുടിച്ചില്ലെങ്കിൽ ഭയങ്കര വണ്ടി വണ്ടി കുടിക്കാന്ന് വിചാരിച്ചു. പിന്നെ ഇവർക്ക് ഇവിടുന്ന് മാഗിയൊക്കെ കഴിക്കാൻ കിട്ടും. അപ്പൊ അതൊന്ന് പോയി നോക്കി നോക്കട്ടെ ഏട്ടാ. വാ.
ഒരു കട്ടൻ, ഒരു സാധാ. ഓക്കെ, മധുരം കുറവ് മതിയേ.
അങ്ങനെ ആ കടയത്തെ ആ വല്യമ്മേടെ അടുത്ത് കട്ടൻ ചായയൊക്കെ പറഞ്ഞു. എനിക്കാണെങ്കിൽ പാൽ ചായ ഞാനങ്ങനെ കഴിക്കാറില്ല, കട്ടനാണ് സ്വതവേ കഴിക്കുക. ഇപ്പൊ ഡയറ്റിംഗ് ഒക്കെ ആയതുകൊണ്ട് മധുരവും കൺട്രോളിലാണ്. അപ്പൊ അത് കാരണം ഇതൊക്കെ കണ്ടപ്പോ ഒക്കെ വാങ്ങിച്ച് വായിലിടാനൊക്കെ തോന്നിട്ടോ. അപ്പൊ പക്ഷെ കഴിച്ചില്ല. അത് കഴിഞ്ഞ് ഈ 120 രൂപയാ ഫുഡിന് ആയത് കേട്ടോ. അപ്പൊ അതൊക്കെ വാങ്ങിച്ച് കഴിച്ചു. അപ്പൊ ഇവിടെ നിൽക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഉപ്പും മുളക് സീരിയലുണ്ടല്ലോ, ആ സീരിയലിന്റെ കട്ട ഫാനാണ് എന്റെ മോള്. അപ്പൊ അവരെപ്പോഴോ കൊടൈക്കനാൽ വന്നപ്പോ ഈ ഭാഗത്ത് നിർത്തിയിട്ട് എന്തോ ഫ്രൂട്ട്സ് ഒക്കെ മേടിച്ച വീഡിയോ ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് അവളുടെ നിർബന്ധത്തിനാണ് ഇവിടെ നിർത്തിയത് കേട്ടോ. ഭാഗ്യത്തിന് ഇവിടെ നിർത്തിയപ്പോ ഞങ്ങളുടെ തൃശ്ശൂർക്കാർ കുറേ പേര് ഞങ്ങളുടെ വീടിന്റെ അടുത്തുള്ളവരൊക്കെ ഇവിടെ വെച്ച് മീറ്റ് ചെയ്തു. ഇവരൊക്കെ ഞങ്ങളുടെ വീടിന്റെ അടുത്തുള്ളവരാ. അപ്പൊ പിന്നെ അവരോടും കുറച്ചു നേരമൊക്കെ സംസാരിച്ചു. അപ്പൊ ഒരു പ്രത്യേക സന്തോഷം തോന്നി, നമ്മുടേതായ ആൾക്കാരെയൊക്കെ കാണുമ്പോഴുള്ള ഒരു സന്തോഷം ഉണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് മാഗി മോള് കഴിച്ചില്ല കേട്ടോ, അവൾക്ക് കഴിക്കാൻ അങ്ങനെ പറ്റിയില്ല, അത് ഭയങ്കര എരിവത്ര. എന്നിട്ട് അവിടുന്ന് വീണ്ടും ഞങ്ങൾ ഇതേ ഹൈ റേഞ്ച് ഇങ്ങനെ കയറി പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ ഇത് കാണുമ്പോൾ ഭയങ്കര ടൂർ എനിക്ക് വലിയ ഇഷ്ടമാണെങ്കിലും വൺ ഡേ ടൂറാണ് കൂടുതൽ എനിക്ക് ഇഷ്ടം കേട്ടോ. വീട്ടിൽ നിന്ന് ഇങ്ങനെ മാറി നിൽക്കണത് അധികം ഇഷ്ടമല്ല. കാരണം എന്റെ മെയിൻ പ്രശ്നം എന്ന് പറയുന്നത് ഫുഡ് തന്നെയാണ്. ഫുഡ് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ പോകുന്ന വഴിയിൽ ചെറിയൊരു വാട്ടർഫോൾസ്, അത് ആ വഴിയിൽ തന്നെയുള്ളതാണ്. അപ്പൊ അത് കണ്ടപ്പോൾ വെറുതെ ഒന്ന് അവിടെ പോവാം, രണ്ട് ഫോട്ടോസൊക്കെ എടുക്കാന്ന് വിചാരിച്ചു. ഭയങ്കര തണുപ്പുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു 5 മണി 5 മണിയൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ, പക്ഷെ ഭയങ്കര തണുപ്പ്. അപ്പം അങ്ങനെ ഞങ്ങളവിടെ വന്നു, കുറച്ചു നേരം കുറച്ച് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടത്തി. അത് കഴിഞ്ഞ് നേരിട്ട് ഞങ്ങൾ റൂമിൽ അങ്ങനെ ഞങ്ങൾ റൂമിലേക്ക് എത്തിട്ടോ. റൂമിലെത്തി കഴിഞ്ഞപ്പോൾ രഞ്ജുവേട്ടന് ഭയങ്കര തലവേദന, കാരണം 2 ദിവസമായിട്ട് ഉറക്കക്കുറവൊക്കെ ഉണ്ട്. പിന്നെ ഇത്രയും യാത്ര ചെയ്ത് വന്നതിന്റെ ഒക്കെ ഒരു ക്ഷീണമുണ്ട്. എന്നാലും ഒന്ന് ഫ്രഷ് ആയിട്ട് വേഗം പുറത്തേക്ക് ഇറങ്ങാന്ന് വിചാരിച്ചു.
അങ്ങനെ റൂമൊക്കെ എടുത്തിട്ട് അതേ പിന്നെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവുക. ഇവിടെ തന്നെയുള്ളൊരു റെസ്റ്റോറന്റ് ഉണ്ട്, അവിടെ തന്നെ പോയി കഴിക്കാന്ന് വിചാരിച്ചു. പക്ഷെ ഭയങ്കര തണുപ്പാ, തണുപ്പെന്ന് പറഞ്ഞാ പോരാ, ഭയങ്കര തണുത്ത് വിറയ്ക്കുക.
അങ്ങനെ ദേ ഞങ്ങള് അവിടെ തൊട്ട് താഴെയുള്ള റെസ്റ്റോറന്റിൽ വന്നു. ചപ്പാത്തി, kadai chicken, chicken 65 ഒക്കെ ഓർഡർ ചെയ്തു. അപ്പോ അതൊക്കെ കഴിച്ചു. ഇനി പുറത്തേക്ക്.
അപ്പൊ ഞങ്ങൾ നട്ടപ്പാതിരക്ക് ഇവിടെ കിടന്ന് കറങ്ങാൻ വന്നതാട്ടാ. അപ്പൊ വന്നപ്പോ നീ കുറച്ച് കടകളുള്ളൂ. ഇപ്പൊ ഇവിടുന്ന് കുറച്ച് കോട്ടൊക്കെ മേടിക്കാന്ന് വെച്ചു. ഭക്ഷണം കഴിച്ചിട്ട് പിന്നെ ഇങ്ങോട്ട് പോന്നു. ഇനി നേരത്തെ ചെന്ന് കിടന്ന് ഉറങ്ങണം. രാവിലെ നേരത്തെ എഴുന്നേറ്റിട്ട് കറങ്ങാനൊക്കെ പോണ്ടേ. അപ്പൊ ഒന്ന് വെറുതെ പർച്ചേസിംഗ് ഒക്കെ ഒന്ന് കേറി നോക്കാം.
അങ്ങനെ അവിടെ എന്താ ഷോപ്പിംഗ് ഭയങ്കര റേറ്റ് കേട്ടോ. ചില കടകളിലൊക്കെ ഭയങ്കര കാശാ പറയണ. പക്ഷെ അവിടെ നിന്ന് തൊട്ട് നീങ്ങിയപ്പോ ഒരു ചെറിയ ഷോപ്പ് കിട്ടി. കടയിൽ കയറി വലിയ റേറ്റ് ഒന്നും ഇല്ലാത്ത പോലെ ഇതൊക്കെ മേടിച്ചു. രഞ്ജിയേട്ടനാണ് കളിക്കാനുള്ള സാധനങ്ങളൊക്കെ മേടിച്ചത് കേട്ടോ. ഇത് കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് നേരെ വീണ്ടും റൂമിലോട്ട് തന്നെ വന്നു. ഇനി വേഗം കിടന്നുറങ്ങി നാളെ നേരത്തെ എഴുന്നേറ്റ് സ്ഥലങ്ങളൊക്കെ കാണാൻ പോകണമെന്നാണ് പ്ലാൻ. അപ്പോൾ ആ പോണ സ്ഥലങ്ങളുടെ വീഡിയോസൊക്കെ ഞാൻ വേറെ പോസ്റ്റ് ചെയ്യാം കേട്ടോ.